ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചൊരു ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണക്കാരി എന്ന് പറയുന്നത് ജസ്ന സലീം എന്ന് പറയുന്ന കൃഷ്ണന്റെ പടമൊക്കെ വരച്ച് വിൽക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നു. അപ്പൊ എന്തായാലും അത് നല്ല രീതിയിലൊന്ന് വിവാദമായിരുന്നു. അതായത് ഈ ഒരു മുസ്ലിം സ്ത്രീയാണ് ഇവര് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട്, അതും അന്നൊരു പ്രത്യേക ഒരു എന്താ പറയുക, വളരെ പ്രാധാന്യം നിറഞ്ഞൊരു ദിവസമായിരുന്നു. അന്ന് തന്നെ അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഇവർ അവിടെ കിടന്നൊരു കച്ചറ ഉണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു. അത് ഭയങ്കരമായിട്ട് വിവാദമായിരുന്നു. അപ്പൊ അതിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഈ പെൺകുട്ടിക്കെതിരായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് നമുക്കറിയാൻ കഴിയുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിക്കെതിരെ കുറച്ച് ഹിന്ദുക്കളൊക്കെ കൂടെ ചേർന്നിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ആ ഒരു പരാതിയിൽ കോടതി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അതിന്റെ പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് നമുക്ക് തിങ്കളാഴ്ച അറിയാൻ കഴിയുള്ളൂ. എന്തായാലും ഈ പെൺകുട്ടിക്കെതിരെ നല്ല രീതിയിലുള്ളൊരു നടപടി തന്നെ കോടതിയിൽ നിന്നുണ്ടാവുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ ഒരു ന്യൂസിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, ഈ പെൺകുട്ടി കൃഷ്ണന്റെ പടം വരയ്ക്കുന്നതിലോ അല്ലെങ്കിൽ അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയതിനോ ഒന്നും അല്ലായിരുന്നു പരാതി. പക്ഷേ ഈ കുട്ടി അന്നത്തെ ദിവസം അവിടെ പോയി ഉണ്ടാക്കിയ ഒരു കച്ചറ, അതുപോലെ തന്നെ ഇവർ മെയിനായിട്ട് ആ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ ചെല്ലുന്ന റീൽസ് എടുക്കാനും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും, അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ആ ഒരു കൃഷ്ണന്റെ പടം വരച്ച് അത് വിൽക്കാനും വേണ്ടിയിട്ടാണ് ഇവരവിടെ പോകുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള ഹിന്ദുക്കളൊക്കെ ആ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ പോകുക എന്ന് പറഞ്ഞാൽ എത്ര ഒരു പ്രാധാന്യത്തിലാണല്ലേ നമ്മൾ നോമ്പൊക്കെ എടുത്ത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മളൊക്കെ ആ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത്. അതിൻ്റെതായ എല്ലാ എന്താ പറയുക, എല്ലാ രീതിയിലും ശുദ്ധിയോടും എല്ലാമാണ് നമ്മളൊക്കെ അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതും കൃഷ്ണനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നതും. അപ്പൊ ഈ ഒരു പെൺകുട്ടി തോന്നുമ്പോൾ തോന്നുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ചെല്ലുന്നു, അവിടെ വന്ന് റീൽസ് എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. അതുപോലെ തന്നെ ഈ കൃഷ്ണനെ പടം വരച്ചത് വിൽക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതും അന്യമതത്തിൽ നിന്നൊരു പെൺകുട്ടിയാണ്. അതിനൊന്നും ആരും ഒരു പരാതിയും പറയുന്നില്ലായിരുന്നു. പക്ഷെ ഇനി ഈ പെൺകുട്ടിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ സാധിക്കത്തില്ല. ആ ഒരു രീതിയിലുള്ള വിധിയാണ് ഇപ്പൊ വരാൻ പോകുന്നത്. കാരണം ആ ഒരു ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഈ ജസ്ന സലീം എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ പോയിട്ട് ഒരു കച്ചറ ഉണ്ടാക്കി, അത് നല്ല രീതിയിൽ വൈറലായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ തന്നെ ഈ കോടതിയിൽ എന്താ പറയാ, ആ ഒരു കേസ് വാദിക്കുന്ന ആള് തന്നെ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹവും കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ജസ്നയ്ക്കെതിരെ നല്ല രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ജസ്നയുടെ പിറകിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ജസ്ന സലീം എന്ന് പറയുന്ന മുസ്ലിം യുവതിക്ക് ഇനി ഗുരുവായൂർ അമ്പലത്തിൽ കയറാനുള്ള അനുമതി ഉണ്ടാവില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം ആ കുട്ടിക്ക് അതിനുള്ള അനുമതി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ ഒരു സ്ത്രീയായിട്ട് തന്നെ ആ ഒരു അനുമതി എല്ലാം മിസ്യൂസ് ചെയ്തു. കാരണം അവർക്കവിടെ പോകാമായിരുന്നു, അല്ലെ കൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് വിൽക്കാനുള്ള ഇതെല്ലാം ഇതും ഉണ്ടായിരുന്നു. പക്ഷെ അവരായിട്ട് തന്നെ അതെല്ലാം നശിപ്പിച്ചു എന്ന് വേണം പറയാൻ. ഒരു സത്യം പറഞ്ഞ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനാണ് ഈ ഒരു പെൺകുട്ടി ശ്രമിച്ചിരിക്കുന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ പെൺകുട്ടിക്കെതിരെയുള്ള കേസും ചില ആൾക്കാരൊക്കെ കൂടി കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആ ഒരു കേസ് കോടതിയിൽ സ്വീകരിച്ചിട്ടുണ്ട്, പരാതിയൊക്കെ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടിക്കെതിരായിട്ടുള്ള നിയമ നടപടികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് തിങ്കളാഴ്ച നമുക്കറിയാവുന്നതാണ്. അപ്പൊ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, jesna salim എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഇനി ഗുരുവായൂർ അമ്പലത്തിലേക്ക് യാതൊരു കാരണവശാലും പ്രവേശനം ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും ആ ഒരു പെൺകുട്ടി കൃഷ്ണന്റെ പടം വരയ്ക്കുന്നതിലോ അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നതിനോ ഒന്നും ഒരു പരാതിയും ഇല്ലായിരുന്നു. പക്ഷെ ആ കുട്ടി അവിടെ വരുന്നത് ഒരു ഭക്തിയിൽ അല്ല, പുള്ളിക്കാരിയുടെ കാര്യങ്ങൾ നടക്കാൻ, റീൽസ് എടുക്കാൻ വേണ്ടി, വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്, കൃഷ്ണന്റെ പടം വയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അവിടെ വരുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ഭക്തിയുടെ പേരിലല്ല അവിടെ വരുന്നത്. നമുക്കറിയാം, നമ്മളെ പോലുള്ള ഹിന്ദുക്കളൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ ചെല്ലുക എന്നുള്ളത് വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ? നമ്മൾ അവിടെ പോകുന്നതും കൃഷ്ണനെ കാണുന്നതും, നമ്മളൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ എന്തോരം നേരം നമുക്ക് ക്യൂ നിന്നാലാണ് ഒന്ന് കൃഷ്ണനെ ഒന്ന് കാണാൻ കഴിയുക. അപ്പൊ അത്രത്തോളം നമ്മളൊക്കെ പ്രാധാന്യം കൊടുത്ത് പോകുന്ന ആ ഒരു ഗുരുവായൂർ അമ്പലത്തില് ഒരു അന്യമതത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് കച്ചറ ഉണ്ടാക്കുന്നു. അവിടെ അന്നത്തെ ദിവസം വളരെ പ്രാധാന്യമായിരുന്നു. അതായത് ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു. അന്ന് ഒരുപാട് ഭക്തർ കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഈ ഒരു മുസ്ലിം യുവതി, അതും അന്നത്തെ ദിവസം കൃഷ്ണനെ കാണാൻ അല്ലെങ്കിൽ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്ന ഒരു സ്ത്രീയുമായിട്ടാണ് ഇവർ കിടന്ന് വഴക്കുണ്ടാക്കിയതും എടി പോടി വാടി എന്നൊക്കെ വിളിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു കച്ചറ അവിടെ ഉണ്ടാക്കിയതും. എന്നിട്ടും അവിടെയുള്ള സെക്യൂരിറ്റികളൊന്നും ഈ ഒരു വഴക്കിൽ ഇടപെട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഗുരുവായൂർ അമ്പലത്തിലെ സെക്യൂരിറ്റികൾക്കും അതുപോലെ തന്നെ അവിടെയുള്ള ബാക്കി നടത്തിപ്പുകാർക്കൊക്കെ എതിരെ ഇതിനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന് എതിരെ ചോദ്യം അവർക്ക് എന്തായാലും അവർ നേരിടേണ്ടി വരും. കാരണം നമുക്കറിയാം, ഗുരുവായൂർ അമ്പലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അമ്പലങ്ങളിൽ പോകുന്ന പോലെ ചെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കയറി തൊഴാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല അത്. വളരെ എന്താ പറയാ, നമ്മൾ ഒരുപാട് നേരം ക്യൂ ഒക്കെ നിന്നിട്ട് വേണം നമുക്ക് ആ ഒരു കൃഷ്ണനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ പോലുള്ളവരൊക്കെ അത്രത്തോളം പ്രാധാന്യം കൊടുത്ത് അവിടെ ചെല്ലുമ്പോഴത്തേക്കും അന്യമതത്തിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടി അവിടെ വന്ന് കിടന്നുകൊണ്ട് കച്ചറ ഉണ്ടാക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, അവിടെ തൊഴാൻ വരുന്ന ഭക്തരുമായിട്ട് വഴക്കുണ്ടാക്കുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ളവരൊക്കെ ക്ഷമിക്കും. പക്ഷേ ശരിക്കും ഭക്തരായിട്ടുള്ള, അതായത് ഹിന്ദു മതത്തിൽ തന്നെയുള്ള ചില ഭക്തര് അവരിതിനൊന്നും അനുമതി കൊടുക്കില്ല. അപ്പൊ എന്തായാലും അങ്ങനെയുള്ള കുറെ ആൾക്കാർ കൂടെ ചേർന്നിട്ടാണ് ഇപ്പൊ ഈ jesna salim എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടികൾ, അതായത് നിയമപരമായിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ യഥാർത്ഥ വിധി എന്താണെന്നുള്ളത് തിങ്കളാഴ്ച നമുക്ക് അതിന്റെ കോടതി വിധിയും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതായത് ഇനി ഒരിക്കലും ജസ്നയ്ക്ക് ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറാനുള്ള ഒരു അനുമതി ഒരു പക്ഷേ ഇനി ഉണ്ടാവില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ കുട്ടിക്ക് അങ്ങനെ ആ ഒരു സ്ത്രീക്ക് അവിടെ കയറാനും ഒക്കെയുള്ള അനുമതി ഉണ്ടായിരുന്നു. അതെല്ലാം അവരായിട്ട് തന്നെ നശിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അവരവിടെ കയറിയിട്ട് ഇമ്മാതിരി കോപ്രായങ്ങളോ അല്ലെങ്കിൽ ഇമ്മാതിരി കച്ചറകളോ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു നടപടി തന്നെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കൊക്കെ എന്താ പറയുക, ഞാനൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് തന്നെ ഇപ്പം വർഷങ്ങളായി. ഒരു 2 വർഷം മുന്നെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ പോയത്. അവിടെ പോയപ്പോഴും ഒന്ന് കൃഷ്ണനെ കാണാനായിട്ട് നമ്മൾ എന്തോരം നേരം ക്യൂ നിന്നിട്ടാണെന്നറിയോ ഒന്ന് നമുക്ക് കാണാനും തൊഴാനും ഒക്കെ പറ്റുന്നത്. അപ്പം അത്രയും വളരെ ഭക്തിസാന്ദ്രമായ ഒരു സ്ഥലമാണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത്. അവിടെ വന്നിട്ട് അന്യമതത്തിൽ നിന്നുള്ളൊരു പെണ്ണ് വന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് ബഹളം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഹിന്ദുക്കൾ അത് അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യമല്ല. അപ്പൊ എന്തായാലും ഈ ജസ്നയ്ക്കെതിരെ നല്ല രീതിയിലുള്ള ഒരു നടപടി തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.